ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബനാന മിൽക്ക് ഷേക്കാണ്. നേന്ത്രപ്പഴവും പാലൊക്കെ ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ഷേക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുടിക്കുമ്പോൾ വളരെയധികം റീഫ്രഷിംഗ് ആയിട്ടുള്ള ഈ ഒരു ഷേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മളിവിടെ നല്ലതുപോലെ പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴം എടുക്കുമ്പോൾ നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിവിടെ മീഡിയം സൈസിലുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. വലിയ പഴമാണെങ്കിൽ ഒരു പഴമോ ഒന്നര പഴമോ ഒക്കെ മതിയാകും. ഷേക്ക് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അഞ്ച് ഡേറ്റ്സ് കുരു മാറ്റിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേന്ത്രപ്പഴവും ഡേറ്റ്സും ചേരുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഷേക്കിന് നല്ല ടേസ്റ്റായിരിക്കും. അല്പം കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെയും ഡേറ്റ്സിൻ്റെയും മധുരം നോക്കിയിട്ട് അതനുസരിച്ചുള്ള അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ആവശ്യമുള്ളത് കോഫി പൗഡറാണ്. ഒരു table spoon instant coffee powder ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ റെഡിയാക്കിയെടുത്ത കോഫിയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കോഫി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഷേക്കിന് ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കിട്ടുന്നത്. കോഫിക്ക് പകരം ബൂസ്റ്റോ ഹോർലിക്സോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലതുപോലെ തണുത്ത പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ തിളപ്പിച്ച പാൽ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം വളരെ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ. ദാ ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ട പാലൊഴിച്ചു കൊടുക്കണം. നമുക്ക് ഷേക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ ആ ഒരളവിൽ തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഐസ് ക്യൂബ്സ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ദാ ഇവിടെ ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള banana milk shake ready ആയിട്ടുണ്ട്. രണ്ട് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു banana milk shake എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.